സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെർക്കളം മുതൽ കാസർഗോഡ് ഭാഗത്തേക്കാണ്. വർക്ക് നടക്കുന്ന ചില ഭാഗങ്ങളിലെ മാത്രം വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ചെർക്കള ഫ്ലൈ ഓവറിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് വർക്കുകൾ നല്ല പോലെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഭാഗങ്ങളിൽ ഫസ്റ്റ് ഫ്ലൈ ഓവറിലേക്കുള്ള ഗർഡറുകൾ മുഴുവനും സ്ഥാപിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള ഷട്ടറിംഗ് പ്രവൃത്തികളും കഴിഞ്ഞ് സ്പാനുകൾ കോൺക്രീറ്റ് വർക്കുകൾ, ചില സ്പാനുകൾ കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ആകെ ഒന്നോ അഞ്ച് സ്പാനുകൾക്കിടയിലുള്ള കോൺക്രീറ്റ് വർക്കുകളാണ് ഇനി ഇപ്പോൾ നിലനിൽക്കുന്നുള്ളത്. അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ ഇപ്പോഴും തുടരുകയാണ്, കാണാൻ സാധിക്കും. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളാണിപ്പോൾ. ഇവിടെ ഒരു പില്ലറിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ ഇപ്പോഴും പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. ഇനി രണ്ടാമത്തെ ഫ്ലൈ ഓവറിൻ്റെ പിയർ ക്യാപ്പിൻ്റെ വർക്കൊക്കെ ഇവിടെ നടക്കാനുണ്ട്. കുറച്ച് ഭാഗങ്ങൾ ഈ ഭാഗത്തൊക്കെ അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പോട്ട് കാണാം. അപ്പോൾ ഈ ഭാഗത്ത് നേരത്തെ ഗർഡറുകൾ സ്ഥാപിക്കുന്നതായിട്ട് ആ വർക്കുകൾ തുടരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ മൂന്ന് സ്പാനുകൾക്കിടയിലുള്ള ഗർഡറുകൾ സ്ഥാപിച്ച് കഴിഞ്ഞിരിക്കുകയാണ്.
നമ്മുടെ ചെർക്കള ടൗണിൽ കഴിഞ്ഞ് ഇന്ദിരാനഗർ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്ത് യു എൽ സി സിൻ്റെ റീച്ചിൽ സൈൻ ബോർഡുകളും മറ്റും സ്ഥാപിക്കുന്നതായ പ്രവൃത്തികൾ ആരംഭിച്ചിരിക്കുകയാണ്. സൈൻ ബോർഡുകൾ, ക്യാമറ, അതിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇവിടെ ഒരു സൈൻ ബോർഡിൻ്റെ പ്രവൃത്തി നടക്കുകയാണ്. അതിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികളുടെ നടന്നു വരികയാണ്. ഈ ഭാഗത്തും ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെർക്കള ഭാഗത്ത് നിന്ന് പോകുമ്പോൾ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു പെട്രോൾ പമ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെർക്കള ടൗൺ കഴിഞ്ഞാൽ നായ്മാറമൂല ആണ് ഈ പെട്രോൾ പമ്പ് സ്ഥിതി ചെയ്യുന്നത്. പെട്രോൾ അടിക്കാൻ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഈ പെട്രോൾ പമ്പ് ഉപയോഗപ്പെടുത്താം, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവാം. സുഹൃത്തുക്കളെ, വിദ്യാനഗർ ബി സി റോഡ് ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് ഫൈനൽ ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ലോഡ് ടെസ്റ്റിങ് നടക്കുകയായിരുന്നു. അപ്പോൾ ആ ലോഡ് ടെസ്റ്റിങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അടുത്ത് തന്നെ ഇത് ഓപ്പൺ ആവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം ഈ ഭാഗത്താണ് ലോഡ് ടെസ്റ്റിങ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ലോഡ് ടെസ്റ്റിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒമ്പത് ടിപ്പറുകൾ ഉപയോഗിച്ചിട്ടാണ് ഏകദേശം ഈ ഭാഗത്ത് ലോഡ് ടെസ്റ്റിംഗ് നടത്തുന്നത്.
അപ്പം ആ ഭാഗം വരെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ലൈൻ മാർക്കിംഗ് പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് നടക്കേണ്ടത്. അതേപോലെ തന്നെ ഈ ഭാഗത്തുള്ള റോഡിലേക്കും ഫുള്ള് മാർക്കിംഗ് ഒക്കെ വരച്ചിട്ടുണ്ട്. വിദ്യാനഗർ കാണാൻ സാധിക്കും. വിദ്യാനഗർ ഒളത്തടുക്ക പോകുന്ന ഈ ഭാഗത്ത് കാണാം, നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. മാർക്കിംഗ് ഒക്കെ ലൈൻ മാർക്കിംഗ് ലൈൻ വരച്ചിട്ട് ഫുള്ള് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കാസർഗോഡ് ടൗണിലെ ആറുവരി ഫ്ലൈ ഓവറിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്ലൈ ഓവറിൽ ഇപ്പോൾ വാട്ടർ പ്രൂഫിംഗ് പ്രവർത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു സൈഡ് ഈ കുറച്ച് കുറച്ച് ബാക്കി ആയ ഭാഗമുണ്ടല്ലോ, ആ ഭാഗവും ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഫൈനൽ ടാറിങ് പ്രവർത്തികൾ നടക്കാനുണ്ട്. ബാക്കിയുള്ള ഭാഗം കണ്ടു നോക്കാം നമുക്ക്. ഏ ഏ ഭാഗം വരെ പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ടെന്ന് നോക്കാം. ഈ ഭാഗത്തൊക്കെ വാട്ടർ പ്രൂഫിംഗ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗം കൂടി ഇനി ഭാഗം കൂടി വാട്ടർ പ്രൂഫിംഗ് പ്രവർത്തികൾ നടക്കാനുണ്ട്. ഇതാണ് കാസർഗോഡ് ഫ്ലൈ ഓവറിൻ്റെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. താഴെ സർവീസ് റോഡിൻ്റെ പ്രവർത്തികൾ എന്ത് നോക്കാം.
ഭാഗത്തൊക്കെ പ്രവൃത്തികൾ ബാക്കിയുണ്ട്. ഈ ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്, കാണാം. ഇവിടെ ഉണ്ടായ ഈ ഹൈറ്റിലുണ്ടായിരുന്ന മുഴുവനും സാധനങ്ങൾ എല്ലാം കൊണ്ടുപോയിട്ടുണ്ട് യു എൽ സി സിയുടെ. ഇവിടുന്ന് മണ്ണൊക്കെ എടുത്ത് മാറ്റുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഹൈറ്റ് ഫുള്ള് കുറഞ്ഞിട്ടുണ്ട്. നോക്കിക്കോ, ഈ ഭാഗത്ത് കണ്ടോ, ഇവിടുന്ന് മണ്ണൊക്കെ എടുത്ത് മാറ്റുന്ന പ്രവൃത്തികൾ നടക്കുകയാണ്. ഇവിടെയെല്ലാം ഉണ്ട് കുറച്ച് സാധനങ്ങൾ ഇവിടെ ഉണ്ട് ഈ ഭാഗത്ത്, അതൊക്കെ എടുക്കാൻ ബാക്കിയുണ്ട്. ഫുള്ള് കിടിയന് വെച്ചേക്കുന്നില്ല നമ്മളെ. കിടിയൻ ഭയങ്കര ശത്രുവാണ് നമ്മളെ. നമ്മളെ ബാക്കിൽ തന്നെ കിടിയന് ചുറ്റുന്നുണ്ട്. അതാ കിടിയൻ കണ്ടാ, ഇവിടെ ഫുള്ള് കിടിയൻ ഇവിടെ. ഇതാ ഏതാ അതാ അതാ വരുന്നത്. കണ്ടിറാൻ കഴിയുന്നില്ല എന്നൊന്നു കിടിയനിത് പാഞ്ഞരാ നമുക്ക്. അപ്പം ഈ ഭാഗത്ത് അങ്ങനെയാണ് സംഭവം നടക്കുന്നുള്ളത്. അപ്പം കാസർഗോഡ് ടൗണിലിപ്പോൾ ഈ കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഫുള്ള് മാറ്റം വരും. ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ള പ്രവൃത്തികൾ ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ സർവീസ് റോഡ് ഇപ്പോൾ താൽക്കാലികമായിട്ട് ചില റോഡുകൾ റെഡി ആയിക്കൊണ്ട് വരുന്നുണ്ട്, കാണാൻ സാധിക്കും നിങ്ങൾക്ക്. ഫുള്ള് ഡൈവേഷൻ കൊടുക്കും. പിന്നെ ഇത് പ്രവൃത്തി കഴിഞ്ഞാൽ ഇതിനടിയിൽ പലവിധ ആക്ടിവിറ്റികളും ആണ് സർക്കാർ ഉദ്ദേശി ഉദ്ദേശിക്കുന്നത്. ഇതിനിടയിൽ ഓപ്പൺ ജിമ്മ്, പിന്നെ ടെന്നീസ് കോർട്ട്, ഈ വികലാംഗർക്ക് മറ്റുമുള്ള റെസ്റ്റിംഗ് ഏരിയ, പിന്നെ ഓപ്പൺ തിയേറ്റർ, അങ്ങനെയുള്ള പല പല വിധ ആക്ടിവിറ്റികളാണ് ഇപ്പോൾ സർക്കാർ ഇതിനടിയിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇവിടെ മാത്രമല്ല, എല്ലാ ഫ്ലൈ ഓവറിൻ്റെ അടിയിലും ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കുറച്ച് വീഡിയോ വൈറലായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആക്ടിവിറ്റികളാണ് നമ്മളുടെ ഈ ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ ഉണ്ടാവുക. അപ്പോൾ പ്രവൃത്തി മുഴുവൻ കഴിഞ്ഞാൽ ഇതിൽ ഉദ്ഘാടനം ആക്കുമെന്നാണ് തോന്നുന്നത്. അതിനു മുമ്പ് ഉദ്ഘാടനം ചെയ്യില്ല എന്നാണ് കിട്ടിയ വിവരങ്ങൾ. ഇതാണ് കാസർഗോഡ് ഫസ്റ്റ് റീച്ചിലെ ഫ്ലൈ ഓവറിൻ്റെ വിശേഷങ്ങൾ, വർക്കിൻ്റെ വിശേഷങ്ങൾ. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ എതിർവശത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് കുറേ പ്രവൃത്തികൾ ഇനി നടക്കാനുണ്ട്. അപ്പം ഇനിയിപ്പോൾ പെരുന്നാളെല്ലാം വരുമ്പോൾ ഇവിടെ നമുക്ക് തോന്നുന്ന ഭയങ്കര ട്രാഫിക് ഉണ്ടാവും. അപ്പോൾ അതിന് മുമ്പ് എന്തെങ്കിലും ചിലപ്പം ഈ ഭാഗത്ത് ചെയ്യുമായിരിക്കും, ട്രാഫിക് കുറക്കാൻ വേണ്ടിയിട്ട്. താൽക്കാലികമായിട്ട് ആടെല്ലാം ഒരു കുറച്ച് വർക്ക് നടക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് നോക്കാം എന്തൊക്കെ കഥയെന്ന്. പല ആക്ടിവിറ്റികളും ഇതിനെ അടിയിൽ വരുന്നതാണ്. ഇപ്പോൾ നല്ല വർക്ക് ഈ ഭാഗത്ത് നടക്കുന്നുണ്ട്. കുറേ ആയി ഇവിടെ ഇട്ടിട്ട്, പക്ഷേ ഇതുവരെയും ഒന്നും നടന്നിട്ടില്ല. അപ്പം ഇത് കണ്ടോ, അപ്പോൾ ഇതുവഴി ഇങ്ങനെ കുറച്ച് ആക്സസ് കൊടുക്കും തോന്നുന്നു താൽക്കാലികമായിട്ട്. ഈ ഭാഗത്ത് നല്ല മണ്ണെടുക്കുന്ന വർക്ക് നടക്കുന്നുണ്ട്. ഒന്ന് ഈ ഫുള്ള് ഹൈറ്റ് ഇല്ലാതാവും തോന്നുന്നു, ആ രീതിയിലാണ് മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗം ഇങ്ങനെ ആയിട്ട് ഈ ഭാഗത്തുള്ള ഫുൾ വർക്ക് നടക്കുന്നുണ്ട്. പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന ഭാഗമാണത്. ഇവിടെ ഇപ്പോൾ വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്തിട്ടുണ്ട് പുതിയതായിട്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.